എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തണ്ണീർത്തട സംരക്ഷണം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. Kerala P S C L D C പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് തണ്ണീർത്തട സംരക്ഷണം എന്ന് പറയുന്നത്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ക്ലാസ്സാണ്. ഇവിടെ നമ്മൾ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കും. തുടർന്നുള്ള ക്ലാസ്സിലൂടെയായിട്ട് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും ഏത് ചോദ്യം ചോദിച്ചാലും മാർക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മളിത് പഠിച്ചെടുക്കുന്നതായിരിക്കും. ഇന്ന് നമ്മളോട് ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരു ചോദ്യം, രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം തണ്ണീർത്തടം എന്നതിന്റെ നിർവചനം എന്ത് എന്നാണ് ഒന്നാമത്തെ ചോദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ വകുപ്പ് രണ്ടിൽ കൃത്യമായിട്ട് എന്താണ് തണ്ണീർത്തടം എന്ന് നിർവചിക്കുന്നുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മളിവിടെ സ്ക്രീനിൽ കാണുന്നത്. മണ്ണ് ജലപൂരിതമാക്കിക്കൊണ്ട് കരപ്രദേശത്തിനും ജലാശയങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നതും ജലനിരപ്പ് സാധാരണഗതിയിൽ ഉപരിതലം വരെയോ അതിനോടടുത്തോ ആയിരിക്കുകയോ ആഴം കുറഞ്ഞ ജലത്താൽ മൂടിക്കിടക്കുകയോ അഥവാ മന്ദഗതിയിൽ ചലിക്കുകയോ കെട്ടിക്കിടക്കുകയോ ചെയ്യുന്ന ജലത്തിന്റെ സാന്നിധ്യം കൊണ്ട് സവിശേഷമാവുകയോ ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? തണ്ണീർത്തടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് തണ്ണീർത്തടം എന്നതിന്റെ നിർവചനം രണ്ടായിരത്തി എട്ടിലെ ഈ ഒരു നിയമത്തിൽ വകുപ്പ് രണ്ടിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ വായിച്ചിരിക്കുന്നത്. മണ്ണ് ജലപൂരിതമാക്കിക്കൊണ്ട് കരപ്രദേശത്തിനും ജലാശയങ്ങൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നതോ ജലനിരപ്പ് സാധാരണഗതിയിൽ ഉപരിതലം വരെയോ അതിനോടടുത്തോ ആയിരിക്കുകയോ ആഴം കുറഞ്ഞ ജലത്താൽ മൂടിക്കിടക്കുകയോ അഥവാ മന്ദഗതിയിൽ ചലിക്കുകയോ കെട്ടിക്കിടക്കുകയോ ചെയ്യുന്ന ജലത്തിന്റെ സാന്നിധ്യം കൊണ്ട് സവിശേഷമാകുകയോ ചെയ്യുന്ന സ്ഥലത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തണ്ണീർത്തടം എന്ന് പറയുന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് എവിടെ പറയുന്നതാണ്? നമ്മളിപ്പോ ഇവിടെ പരിചയപ്പെട്ട രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലാണ് ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് തണ്ണീർത്തടം എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു നിർവചനം ഈ നിയമത്തിൽ കൊടുത്തിട്ടുണ്ട്, വകുപ്പ് രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ നിർവചനമാണ് നമ്മളിപ്പോ ഇവിടെ പരിചയപ്പെട്ടത്. ഇനി അടുത്തായിട്ട് ഇവിടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏതെല്ലാം എന്നാണ് അടുത്ത ചോദ്യം. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോരക്കായലുകൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ഓരുള്ള ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ എന്നിവ തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നു എന്നതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നെൽവയലുകളും നദികളും തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നതാണ് എന്നാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഭൂമിയുടെ വൃക്കകൾ ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ് എന്നാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തണ്ണീർത്തടങ്ങൾ പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ എന്നറിയപ്പെടുന്നു എന്നാണ്. തന്നിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ ഒന്നും രണ്ടും മൂന്നും ശരി, നാല് തെറ്റ്, ഒന്നും രണ്ടും നാലും മാത്രം ശരി, പിന്നെ അടുത്ത ഓപ്ഷനിൽ രണ്ട് മാത്രം തെറ്റ്, എല്ലാം ശരി എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രമാണ് ഇവിടെ തെറ്റ്. അതായത് തണ്ണീർത്തടങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് കായലുകൾ എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ അഴിമുഖങ്ങൾ എന്ന് പറയുന്നത്, ചേറ്റുപ്രദേശങ്ങൾ എന്ന് പറയുന്നത്, കടലോര കായലുകൾ, അതേപോലെ കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ഓരുള്ള ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകളൊക്കെ എന്താണ്? തണ്ണീർത്തടങ്ങൾ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. നെൽവയലുകളും നദികളും എന്തിൽ ഉൾപ്പെടുന്നില്ല? തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. തണ്ണീർത്തടത്തിൽ എന്തിനു ഉൾപ്പെടുത്തുന്നില്ല? നിയമപ്രകാരം നെൽവയലുകളെയും നദികളെയും ഉൾപ്പെടുത്തുന്നില്ല. വളരെ നല്ല രീതിയിൽ ആ പോയിന്റ് ഓർത്തിരിക്കണം. നെൽവയലുകളും നദികളും എന്തിൽ ഉൾപ്പെടുന്നില്ല? തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നില്ല. ഇനി ഭൂ ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്ന എന്താണ്? തണ്ണീർത്തടങ്ങളാണ്. പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്നതാണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ്. അതേപോലെ തന്നെ തണ്ണീർത്തടങ്ങൾ പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ എന്നും അറിയപ്പെടുന്നു. തണ്ണീർത്തടങ്ങൾ പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ എന്നും അറിയപ്പെടുന്നു. അപ്പൊ തണ്ണീർത്തടത്തിന്റെ രണ്ട് വിശേഷണങ്ങൾ പരിചയപ്പെട്ടു. ഭൂമിയുടെ വൃക്കകൾ, അതേപോലെ തന്നെ പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികൾ, കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോരക്കായലുകൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ഓരുള്ള ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ എന്നിവ എന്താണ്? തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് നെൽവയലുകളും നദികളും എന്തല്ല, തണ്ണീർത്തടങ്ങളല്ല എന്ന കാര്യം ഓർത്തിരിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, രണ്ടു മാത്രമാണ് തെറ്റ്. ഇനി അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും എന്താണ് ഈ പറയുന്ന തണ്ണീർത്തടങ്ങൾ കാണപ്പെടുന്നുണ്ട്. നെൽവയലുകളും നദികളും എന്തല്ല, തണ്ണീർത്തടത്തിൽ ഉൾപ്പെടുന്നില്ല. അടുത്ത ചോദ്യം നോക്കുക. പ്രസ്താവനകൾ വായിച്ച് അനുയോജ്യമായ ഉത്തരം രേഖപ്പെടുത്തുക. ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം പാന്റനൽ, സൗത്ത് അമേരിക്ക. അടുത്തത് പാരിസ്ഥിതിക പ്രാധാന്യം ഏറെയുള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ഇറാനിലെ റംസാർ കാസ്പിയൻ കടൽ തീരത്തിന് സമീപമാണ്. ഈ സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഉച്ചകോടിയാണ് റംസാർ കൺവെൻഷൻ. റംസാർ കൺവെൻഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ഡോക്ടർ എസ് എ ഹെച്മതിയാണ്. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് തന്നിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണീർ എന്ന് പറയുന്ന പാന്റനൽ അത് എവിടെയാണ്? സൗത്ത് അമേരിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം പാന്റനൽ തണ്ണീർത്തടമാണ്. അത് സൗത്ത് അമേരിക്കയിലാണ്. അത് ബ്രസീൽ, കൊളം ബൊളീവിയ, പരഗ്വേ, ബസ് ബ്രസീൽ, ബൊളീവിയ, പരഗ്വേ എന്നീ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലായിട്ടാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. ചിലപ്പോ പാന്റനൽ എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഓപ്ഷനിൽ ചിലപ്പം ബ്രസീൽ തരാം, അതേപോലെ തന്നെ സൗത്ത് അമേരിക്ക എന്ന് തരാം, ചിലപ്പോ ബൊളീവിയ, പരഗ്വേ ഈ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് അത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓപ്ഷനിലേക്ക് വരാം, അതുകൊണ്ട് ഇതൊക്കെ ഓർത്തിരിക്കണം. ഇനി അടുത്തതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന പോയിന്റ്, പാരിസ്ഥിതിക പ്രാധാന്യമേറെയുള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാനിലെ റംസാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന ഉച്ചകോടിയാണ് റംസാർ കൺവെൻഷൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ റംസാർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എവിടെ വെച്ച് നടന്നു? ഇറാനിലെ റംസാർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്നു. ഈ റംസാർ എന്ന് പറയുന്നത് കാസ്പിയൻ കടൽ തീരത്തിന് സമീപമുള്ള ഒരു സ്ഥലമാണെന്ന കാര്യം ഓർക്കുക. എന്നാണ് ഈ റംസാർ കൺവെൻഷൻ നടക്കുന്ന അല്ലെങ്കിൽ ഉച്ചകോടി നടക്കുന്നതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ഈ കൺവെൻഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ഡോക്ടർ എസ് എ എച്ച് മതിയാണ്. ഡോക്ടർ എസ് എ എച്ച് മതിയാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഇനി ഇവിടെ പറയുന്ന നോക്കൂ, റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ലോകത്ത് ആദ്യമായിട്ട് റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കോബർഗ് പെനിൻസുല എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ സ്ഥലമാണെന്ന കാര്യം ഓർത്തിരിക്കണം. ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകൾ ഉള്ളത് നമ്മുടെ യു കെയിലാണ്. അതായത് തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് റംസാർ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആ റംസാർ പട്ടികയിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സൈറ്റുകൾ നിലവിലുണ്ട്. അതിൽ ആദ്യമായിട്ട് ഉൾപ്പെടുത്തിയത് കോബർഗ് പെനിൻസുല ഓസ്ട്രേലിയയിലെ ഒരു സൈറ്റാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതലുള്ളത് എവിടെ നിന്നാണ്? യു കെയിൽ നിന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ എല്ലാ പോയിന്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന റംസാർ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. വിവേകപൂർണമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി എന്ന കാര്യം ഓർക്കുക. ഇവിടെ നോക്കുക, വിവേകപൂർണമായ തണ്ണീർത്തടങ്ങളുടെ എന്ന് വേണം. എന്താണ് വിവേകപൂർണമായ തണ്ണീർത്തടങ്ങളുടെ തണ്ണീർത്തടങ്ങളുടെ വിനിയോഗവുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി എന്നതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഇനി ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടിനാണ്. ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ നമ്മളെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. നാല് മാത്രമാണ് തെറ്റ് എന്ന കാര്യം ഓർക്കുക. വിവേകപൂർണമായ തണ്ണീർത്തടങ്ങളുടെ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി എന്ന കാര്യം ഓർക്കുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഉടമ്പടിയാണ് റംസാർ ഉടമ്പടി. ഇത് ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിനാണ്. അതായത് റംസാർ കൺവെൻഷൻ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണെന്ന കാര്യം ഓർക്കുക. അപ്പൊ ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി മാസം രണ്ടാം തീയതി, റംസാർ ഉച്ചകോടി നടന്ന ആ ഒരു തീയതി. ഇനി ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ട് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് തെറ്റാണ്.
ഉടമ്പടി ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണെങ്കിലും നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇതിൽ നൂറ്റി എഴുപത്തിരണ്ടോളം രാജ്യങ്ങൾ ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തിരണ്ടോളം രാജ്യങ്ങൾ എന്താണ് ഇതിൽ ഒപ്പുവെട്ടിട്ടുണ്ട്. ഇന്ത്യ ഈ പറയുന്ന റംസാർ ഉടമ്പടിയുടെ ഭാഗമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് റംസാർ ഉച്ചകോടി അന്ന് ഈ ഉടമ്പടി ഒപ്പുവെക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ വന്നത് പിന്നെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. എന്നാൽ ഇതിൽ ഇന്ത്യ അംഗമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനാണ്. നൂറ്റി എഴുപത്തിരണ്ടോളം രാജ്യങ്ങൾ ഇതിൽ എന്താണ് ഒപ്പുവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റംസാർ കൺവെൻഷന്റെ അമ്പതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അമ്പത് വർഷം. അവസാനമായിട്ട് ഇതിൽ അംഗമായത് അങ്കോളയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പത്തിന്. അപ്പൊ അവസാനമായിട്ട് ഇതിൽ അംഗമായ രാജ്യം ഏതാണ്? അങ്കോളയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി തന്നിരിക്കുന്നവയിൽ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയവുമായി ബന്ധപ്പെടുത്തി ശരിയായവ ഏതെല്ലാം? എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലൊക്കെ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷയിലും ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ, തണ്ണീർത്തട പുനഃസ്ഥാപനം പ്രീവിയസ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ wetlands action for people and nature എന്നാണ്, മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലാൻഡ് ആൻഡ് വാട്ടർ എന്നാണ്, തണ്ണീർത്തടവും ജലവും എന്നാണ്. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നതിൽ ഈ തണ്ണീർത്തടവുമായി ബന്ധപ്പെടുത്തി തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയവുമായി ബന്ധപ്പെടുത്തി ചോദിച്ചതിലെല്ലാം എന്താണ് ശരി എന്ന ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. നോട്ട് ചെയ്ത് വെച്ചേക്കുക. നൂറ് ശതമാനം പരീക്ഷകളിൽ ചോദിക്കാവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി രണ്ടാം തീയതി ലോകമെമ്പാടും തണ്ണീർത്തട ദിനമായിട്ട് ആചരിച്ചപ്പോൾ അതിന്റെ തീം എന്തായിരുന്നു, പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ തണ്ണീർത്തട പുനഃസ്ഥാപനം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോൾ മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനമെന്നാണ്. അൻപതാം വാർഷികം ആചരിച്ചപ്പോൾ തണ്ണീർത്തടവും ജലവും എന്നായിരുന്നു തീം. അപ്പൊ തണ്ണീർത്തടവും ജലവും, മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം, തണ്ണീർത്തട പുനഃസ്ഥാപനം, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, ആ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തണ്ണീർത്തടവും ജലവും, അതുമായി ബന്ധപ്പെട്ട് അടുത്തത് എന്താണ്? മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം. അപ്പൊ തണ്ണീർത്തടവും ജലവും, മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം. ഇരുപത്തിമൂന്നിലേക്ക് വരുമ്പോൾ തണ്ണീർത്തട പുനഃസ്ഥാപനം. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വളരെ ഇമ്പോർട്ടന്റ്, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, തണ്ണീർത്തടവും ജലവും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തട പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തണ്ണീർത്തട പുനഃസ്ഥാപനം. ഏറ്റവും important wetlands and human wellbeing. ചിലപ്പോൾ ഇംഗ്ലീഷിലും ചോദിക്കാം, എൽ ഡി സി ആണെന്ന് വിചാരിച്ച് ഇംഗ്ലീഷിലും ചോദിക്കാം. രണ്ടും പഠിച്ചു വെക്കണം, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വെറ്റ്ലാൻഡ് ആൻഡ് വാട്ടർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് wetlands action for people and nature, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാലില് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ ബീയിങ്, തൊട്ട് മുമ്പ് വെറ്റ്ലാൻഡ്സ് റീസ്റ്റോറേഷൻ, അതായത് തണ്ണീർത്തട പുനഃസ്ഥാപനം. അപ്പൊ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ പഠിക്കണം. വരാൻ പോകുന്ന പരീക്ഷയിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. ഇനി ഇവിടെ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇറാനിലെ റംസാറിൽ നടന്ന സമ്മേളന തീരുമാനപ്രകാരം തണ്ണീർത്തടങ്ങളുടെ നിർവചനം ഇപ്രകാരമാണ്. അപ്പൊ നമ്മൾ തൊട്ടു മുമ്പ് നമ്മുടെ ആ ഒരു നിയമപ്രകാരം വകുപ്പ് രണ്ടിൽ എങ്ങനെയാണ് നിർവഹിച്ചിരിക്കുന്നതെന്ന് നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇറാനിലെ റംസാറിൽ നടന്ന സമ്മേളന തീരുമാനപ്രകാരം തണ്ണീർത്തടങ്ങളെ ഇപ്രകാരമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഒന്ന്, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചതുപ്പ് നിറഞ്ഞതോ വെള്ളക്കെട്ട് നിറഞ്ഞതോ ആയ പ്രദേശം. അവിടെ നമ്മൾ കൃത്യമായി പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് പറയുന്നുണ്ട്. ആ പോയിന്റ് ഇട്ട് പോയിന്റ് ഇട്ട് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ചതുപ്പ് നിറഞ്ഞതോ വെള്ളക്കെട്ട് നിറഞ്ഞതോ ആയ പ്രദേശം. അതേപോലെ തന്നെ പ്രകൃതിയാലുള്ളതോ മനുഷ്യനിർമ്മിതവുമാകാം. ഒന്നെന്താണ്? ചതുപ്പ് നിറഞ്ഞതോ വെള്ളക്കെട്ട് നിറഞ്ഞതോ ആയ പ്രദേശം. അത് പ്രകൃതിയാലുള്ളതോ മനുഷ്യനിർമ്മിതമോ ആകാം. അതേപോലെ സ്ഥിരമായോ താൽക്കാലികമായോ ആകാം. സ്ഥിരമായോ താൽക്കാലികമായോ ആകാം. നമ്മൾ കൃത്യമായിട്ട് ഈ തണ്ണീർത്തടം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ അതിനൊരു നിർവചനം, അതായത് അതിനൊരു കാര്യം പറയുന്നുണ്ട്. ഈ മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നവയും വേനൽക്കാലത്ത് വെള്ളം ഇറങ്ങിപ്പോയി കരയായി മാറുന്ന പ്രദേശങ്ങളും എന്താണ്? തണ്ണീർത്തടം എന്ന് പറയുന്ന ആ നിർവചനത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, സ്ഥിരമായോ താൽക്കാലികമായോ, അതുപോലെ തന്നെ ജലം ഒഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ ആയ പ്രദേശം, ശുദ്ധജലത്താലോ കായൽ ജലത്താലോ അല്ലെങ്കിൽ ഉപ്പ് ജലത്താലോ നിറഞ്ഞത്. ശുദ്ധജലം മാത്രമല്ല, കായൽ ജലവും ഉപ്പ് ജലത്താലോ നിറഞ്ഞ പ്രദേശങ്ങളും തണ്ണീർത്തടം എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. വേലിയേറ്റ വേലിയിറക്കം അനുഭവപ്പെടുന്നതും ആറു മീറ്ററിൽ താഴെ ആഴമുള്ളതുമായ ജലമേഖലകൾ തണ്ണീർത്തടങ്ങൾ എന്നറിയപ്പെടുന്നു. ആറ് മീറ്ററിൽ താഴെ ആഴമുള്ളതായിട്ടുള്ള ജലമേഖലകൾ എന്താണ്? തണ്ണീർത്തടങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പൊ ഇത്തരം പ്രദേശങ്ങളിൽ ജലസസ്യങ്ങൾ അല്ലെങ്കിൽ ജലത്തിൽ വളരുന്നതിന് അനുയോജ്യമായ സസ്യങ്ങൾ ഉണ്ടായിരിക്കുകയും വേണം. ആറു മീറ്ററിൽ താഴെ ആഴമുള്ളതുമായിട്ടുള്ള ജലമേഖലകൾ എന്താണ്? തണ്ണീർത്തടങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത്തരം പ്രദേശങ്ങളിൽ ജലസസ്യങ്ങൾ അല്ലെങ്കിൽ ജലത്തിൽ വളരുന്നതിന് അനുയോജ്യമായ സസ്യങ്ങൾ എന്താണ് ഉണ്ടായിരിക്കുകയും വേണമെന്ന് ഇവിടെ കൃത്യമായിട്ട് എവിടെ പറയുന്നു? നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇറാനിലെ റംസാറിൽ നടന്ന സമ്മേളന തീരുമാനപ്രകാരം തണ്ണീർത്തടങ്ങളുടെ നിർവചനത്തിൽ പറയുന്നു. അപ്പൊ നമ്മളിവിടെ പരിചയപ്പെട്ടത് തണ്ണീർത്തടങ്ങളുടെ നിർവചനം റംസാറിൽ നടന്ന സമ്മേളനത്തിൽ റംസാർ കൺവെൻഷൻ അവിടെ പറയുന്ന തണ്ണീർത്തടങ്ങളുടെ നിർവചനമാണ് ചതുപ്പ് നിറഞ്ഞതോ വെള്ളക്കെട്ട് നിറഞ്ഞതോ ആയ പ്രദേശം, പ്രകൃതിയാലുള്ളതോ മനുഷ്യനിർമ്മിതമോ സ്ഥിരമായോ താൽക്കാലികമായോ ജലം ഒഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ ആയ ശുദ്ധജലത്താലോ കായജലത്താലോ അല്ലെങ്കിൽ ഉപ്പുജലത്താലോ നിറഞ്ഞതും വേലിയേറ്റ വേലിയിറക്കം അനുഭവപ്പെടുന്നതും ആറു മീറ്ററിൽ താഴെ ആഴമുള്ളതുമായ ജലമേഖലകൾ തണ്ണീർത്തടങ്ങൾ എന്നറിയപ്പെടുന്നു. അവിടെ എടുത്തു പറയുന്നു ഇത്തരം പ്രദേശങ്ങളിൽ ജലസസ്യങ്ങൾ അല്ലെങ്കിൽ ജലത്തിൽ വളരുന്നതിന് അനുയോജ്യമായ സസ്യങ്ങൾ ഉണ്ടായിരിക്കുകയും വേണമെന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നു. അടുത്തതിലേക്ക് വരാം. ഇന്ത്യയിലെ ആദ്യത്തെ റംസാർ സൈറ്റുകൾ ചിൽക്ക, ഒഡീഷ, അതേപോലെ തന്നെ കിയോലാഡിയോ നാഷണൽ പാർക്ക് രാജസ്ഥാൻ എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഏറ്റവും വലിയ റംസാർ സൈറ്റ് വെസ്റ്റ് ബംഗാളിലെ സുന്ദർബൻസ് ആണ്, ഇന്ത്യയിലെ കേസാണ് പറയുന്നത്. ഏറ്റവും ചെറിയ റംസാർ സൈറ്റ് രേണുക, അത് ഹിമാചൽ പ്രദേശിലാണ്. ഇനി ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം അത് തമിഴ്നാട് എന്നാണ് പറയുന്നത്, പതിനാറ് എന്നും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൽകിയിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്, പഠിച്ചു വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ റംസാർ സൈറ്റുകൾ ഒന്ന് ഒഡീഷയിലെ ചിൽക്കയും മറ്റൊന്ന് രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്കുമാണ്. ഒഡീഷയിലെ ചിൽക്ക, അതേപോലെ തന്നെ രാജസ്ഥാനിലെ കിയോലാഡിയോ നാഷണൽ പാർക്ക്. ഏറ്റവും വലുത് ഏതാന്ന് വെച്ചാൽ നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ സുന്ദർബൻസ് ആണ്. ഏറ്റവും ചെറുത് ചോദിച്ചാൽ ഹിമാചൽ പ്രദേശിലെ രേണുകയാണ്. ഏറ്റവും കൂടുതൽ എവിടെയാന്ന് വെച്ചാൽ അത് നമ്മുടെ തമിഴ്നാട്ടിലാണ്, പതിനാറെണ്ണമാണ് നിലവിലുള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. അവിടെ നമ്മൾ നിലവിൽ ഇന്ത്യയിലെ എൺപതോളം റംസാർ സൈറ്റുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഈ റംസാർ പട്ടികയിലേക്ക് ഇന്ത്യയിൽ നിന്ന് അഞ്ച് പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതില് അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രം അത് കർണാടകയിൽ നിന്നാണ്, അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രം. അതുപോലെ തന്നെ മറ്റൊന്ന് അഘനാശിനി അഴിമുഖം, മറ്റൊന്ന് മഗഡികേരെ സംരക്ഷണ കേന്ദ്രം. എന്താണ് മഗഡികേരെ സംരക്ഷണ കേന്ദ്രം? അത് കർണാടകയിൽ. ആ മൂന്നെണ്ണം കർണാടകയിലാണ്. അപ്പൊ കർണാടകയിൽ നിന്ന് ഈ പറയുന്ന റംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന മൂന്ന് പ്രദേശങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഓർക്കുക, കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണിത്. അപ്പൊ എന്താണ് അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രം എവിടെയാ? കർണാടകയില്. അഘനാശിനി അഴിമുഖം എവിടെയാ? കർണാടകയില്. മഗഡി കേരെ സംരക്ഷണ കേന്ദ്രം എവിടെയാന്ന് ചോദിച്ചാൽ കർണാടകയില്. ഇനി മറ്റൊന്ന് കുരൈവെ കുരൈവൈട്ടി പക്ഷി സങ്കേതം. അപ്പൊ അടുത്തത് എന്താണ്? കുരൈ വെട്ടി പക്ഷി സങ്കേതം. കുരൈ വെട്ടി പക്ഷി സങ്കേതം എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് തമിഴ്നാട്ടിലാണ്. ഇനി ലോങ് വുഡ് ഷോലെ റിസർവ് വനം സ്ഥിതി ചെയ്യുന്നതും തമിഴ്നാട്ടിലാണ്. ലോങ് വുഡ് ഷോലെ പക്ഷി സങ്കേതം, ലോങ് വുഡ് ഷോലെ റിസർവ് വനം അല്ലെങ്കിൽ പക്ഷി സങ്കേതം അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? നമ്മുടെ തമിഴ്നാട്ടിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രം കർണാടക, പിന്നെ അഘനാശിനി അഴിമുഖം കർണാടക, മഗഡികോരെ സംരക്ഷണ കേന്ദ്രം കർണാടക, കുരൈവെട്ടി പക്ഷി സങ്കേതം കർണ തമിഴ്നാട്. പിന്നെ ലോങ് വുഡ് ഷോലെ റിസർവ് വനം അതെവിടെയാണ്? തമിഴ്നാട്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇവിടങ്ങളിലുള്ള പ്രദേശങ്ങളൊക്കെ ഈ തണ്ണീർത്തടം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുന്നുണ്ട്. അപ്പൊ അതിനെ എന്താണ് ഈ പറയുന്ന റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി മാസത്തിൽ ഉൾപ്പെടുത്തിയതാണ്. ഇത് കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാം. അങ്കസമുദ്ര പക്ഷി സംരക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രദേശം, അതേപോലെ തന്നെ അഘനാശിനി അഴിമുഖം കർണാടകയിലാണ്. മഗഡിഗോരെ സംരക്ഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രദേശം കർണാടകയാണ്. ആ മൂന്നെണ്ണം. ഇനി കുരവെട്ടി പക്ഷി സങ്കേതം, അതുപോലെ തന്നെ ലോങ്വുഡ് ഷോലെ റിസർവ് വനം, ഇതൊക്കെ എന്താണ്? തമിഴ്നാട്ടിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കണം. അഞ്ച് പ്രദേശമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റംസാർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നിലവിൽ ടോട്ടൽ എൺപത് എന്നാണ് പറയുന്നത്. അപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അത് നമ്മൾ പരീക്ഷയ്ക്ക് പോകും മുമ്പ് അപ്ഡേറ്റ് ചെയ്ത് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് പോകാനായിട്ട്. ഇനി കേരളത്തിലെ റംസാർ സൈറ്റുകൾ എത്രയെന്ന് വെച്ചാൽ മൂന്നെണ്ണമാണ്. അതിൽ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ഈ മൂന്നെണ്ണത്തെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പൊ രണ്ടായിരത്തി രണ്ട് എന്ന് ഓർത്തിരിക്കുക, അതാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. അതിലൊന്ന് വേമ്പനാട് കോൾനിലം, മറ്റൊന്ന് അഷ്ടമുടി കായല്, പിന്നെ ശാസ്താംകോട്ട കായലാണ്. അതിൽ വലുത് ഏതാണ്? നമ്മുടെ വേമ്പനാട്. പിന്നെ ഏറ്റവും ചെറുത് നമ്മുടെ ശാസ്താംകോട്ടയാണ്. ഇനി കേരളത്തിൽ നിന്ന് പുതുതായിട്ട് നാലാമതായിട്ട് വരാൻ സാധ്യതയുള്ള ഒന്ന് എന്ന് പറയുന്നത് കവ്വായി കായലാണ്, കണ്ണൂർ ജില്ലയിലാണ്. ഇനി അടുത്തത് തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. റംസാർ ലിസ്റ്റിന്റെ ഭാഗമായി തന്നെ നിലവിലുള്ള ലിസ്റ്റാണ് മോൺട്രക്സ് റെക്കോർഡ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. റംസാർ ലിസ്റ്റിലെ ഭാഗമായിട്ടുള്ളതും എന്നാൽ നിലവിൽ മലിനീകരണവും മാനുഷിക ഇടപെടലുകളും കാരണം പാരിസ്ഥിതിക അസന്തുലനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ തണ്ണീർത്തടങ്ങളാണ് ഈ പറയുന്ന നമ്മളിപ്പോൾ തൊട്ട് മുമ്പായിട്ട് പരിചയപ്പെടുത്തിയ മോൺട്രക്സ് റെക്കോർഡിൽ ഉൾപ്പെടുത്തുന്നതെന്നാണ് നൽകിയിരിക്കുന്നത്. കിയോലാഡിയോ നാഷണൽ പാർക്ക്, ലോക്തക് തടാകം എന്നിവ ഇന്ത്യയിൽ നിന്നും ഇതിൽ ഉൾപ്പെട്ട റംസാർ സൈറ്റുകളാണെന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാം എന്താണ് ശരിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. റംസാർ ലിസ്റ്റിന്റെ ഭാഗമായി തന്നെ നിലവിലുള്ള ലിസ്റ്റാണ് എന്ത്? മോൺട്രക്സ് റെക്കോർഡ് എന്ന് പറയുന്നത്. എന്താണ് അതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലംസ് റംസാർ ലിസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതും എന്നാൽ നിലവിൽ മലിനീകരണവും മാനുഷിക ഇടപെടലുകളും കാരണം എന്താണ് പാരിസ്ഥിതിക അസന്തുലനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ തണ്ണീർത്തടങ്ങളാണ് എന്ത് ഈ പറയുന്ന മോൺട്രക്സ് റെക്കോർഡിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് നമ്മൾ പറഞ്ഞു ആദ്യത്തത് കിയോലാഡിയോ നാഷണൽ പാർക്ക്, പിന്നെ നമ്മുടെ ലോക്തക് തടാകം എവിടെയാണ്? മണിപ്പൂരിലെ. അപ്പൊ ഈ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിലെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട, ഈ ഒരു ടോപ്പിക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകളിലൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയത്. വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഇതിൽ നിന്ന് നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്, ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തുടർന്നുള്ള ക്ലാസ്സിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. Kerala P S C പരീക്ഷയിൽ നൂറ് ശതമാനം എൽ ഡി സി പോലുള്ള പരീക്ഷകളിൽ ചോദിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് നാം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ തുടർന്നുള്ള ക്ലാസ്സുകളും കാണുക, തീർച്ചയായിട്ടും ഗുണപ്രദമായിരിക്കും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.